നമസ്കാരം സുരേഷ് സർ.
നമസ്കാരം.
സർ, സംഭാലിലേക്ക് പോകാനിറങ്ങിയ പ്രിയങ്ക ഗാന്ധിയെ രാഹുൽ ഗാന്ധിയെ യു പി അതിർത്തിയിൽ പോലീസ് തടഞ്ഞു. കാരണം സ്ഥലത്ത് നിരോധനാജ്ഞയായിരുന്നു. ജില്ലാ മജിസ്ട്രേറ്റ് പറഞ്ഞിരുന്നു രാഷ്ട്രീയക്കാരോ സാമൂഹ്യ സംഘടനാ പ്രതിനിധികളോ ആരും സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് അവിടെ സന്ദർശിക്കരുതെന്ന്. പക്ഷെ നെഹ്റു പരിവാറിന് ഇതൊന്നും ബാധകമല്ല. അവർ അവർ സംഭാലിലേക്ക് പോയി. പക്ഷെ അതിർത്തിയിൽ പോലീസ് തടഞ്ഞു. ഭരണഘടനാപരമായ അവകാശം ലംഘിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് ഇരുവരും ഡൽഹിയിലേക്ക് മടങ്ങിയെന്നാണ് അറിയുന്നത്. നമുക്കറിയാം സംഭാലിൽ എന്താണ് സംഭവിച്ചത് എന്ന്. അവിടെ ആർക്കിയോളജിക്കൽ ഇന്ത്യ ഓഫ് സർവേയുടെ കമ്മീഷൻ ചെന്നു. ആ അതിനിടയിൽ മുസ്ലിം സംഘടനകൾ ചിലർ അവിടെ പ്രതിഷേധവുമായി എത്തി. വെടിവയ്പുണ്ടായി, അഞ്ചുപേർ കൊല്ലപ്പെട്ടു. പക്ഷെ അവിടെയും യു എസ് പാകിസ്ഥാൻ നിർമ്മിത കാട്രിഡ്ജുകൾ കണ്ടെത്തിയെന്ന് യു പി പോലീസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന അതിൽ സംശയിക്കാവുന്നതുമാണ്. എന്തായാലും ഈ നെഹ്റു പരിവാറിന്റെ ഈ നിയമമൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന ഇവരുടെ ഈ മനോഭാവത്തെ എങ്ങനെ നോക്കിക്കാണാം? ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെയല്ലേ? അതാണ് എന്റെ സംശയം.
അത് സംശയമൊന്നുമില്ല അതിൽ. Because ഇവർക്ക് ബാക്കി എല്ലാത്തിനും സമയം കിട്ടും, കോടതി പോകാൻ സമയം കിട്ടില്ല കേസുണ്ടെങ്കിൽ. അല്ലെങ്കിൽ തമിഴ്നാട്ടില് മുപ്പതോ നാൽപ്പത് പേര് കള്ളു കുടിച്ച് മരിച്ചപ്പോൾ അന്ന് രാഹുൽ ഗാന്ധി പോയില്ല. അതേമാതിരി തെലങ്കാനയില് പോലീസ് ഫയറിംഗ് ഉണ്ടായിരുന്നു, അവിടെ അവിടെ രണ്ട് സ്ഥലത്ത് ലാത്തി ചാർജ് നടന്നു. പക്ഷെ അതിനൊന്നും രാഹുൽ ഗാന്ധിക്ക് സമയമില്ല. രാഹുൽ ഗാന്ധിക്ക് വേണ്ട എന്താ, പൊളിറ്റിക്സ് കളിക്കാൻ. ഈ കേസ് നമ്മൾ ക്ലിയർ ആയിട്ട് കണ്ടത് എന്താണ്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നത് അവിടെ ആ മസ്ജിദിന്റെ കമ്മിറ്റിക്കാര് അവിടെ മാറ്റങ്ങൾ വരുത്തി. നമ്മളൊരു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രൊട്ടക്റ്റഡ് മോണ്യുമെന്റ് ആകുമ്പോൾ മാറ്റങ്ങൾ വരുത്താൻ പാടില്ല, അത് ഒരു റൂളാണ്, മാറ്റങ്ങൾ വരുത്താൻ പാടില്ല. പക്ഷെ മാറ്റങ്ങൾ വരുത്തി. എന്നിട്ട് അവിടുത്തെ ഫ്ലോറിംഗ് മാറ്റി, അവിടെ ഒരു ഇൻസ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു അതിനെ മാറ്റി, പില്ലറുകളുടെ ഡിസൈൻ മാറ്റി. ഇതൊക്കെ ചെയ്യാൻ പാടില്ല. ആർക്കിയോളജിക്കൽ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു പരശുരാമന്റെ ഒരു അമ്പലം ഉണ്ട് അവിടെ, എനിക്കതിന്റെ പേര് ഇപ്പൊ കിട്ടുന്നില്ല. അത് അത് ഫേമസ്, അത് ആർക്കിയോളജിക്കൽ സർവേയുടെ അണ്ടറിൽ വരുന്ന ഒരു അമ്പലമാണ്. അവിടെ മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ല. അത് അതൊരു അങ്ങനത്തെ ഒരു മാറ്റങ്ങൾ വരുത്താണെങ്കിൽ അത് പെർമിഷൻ എടുത്തിട്ടേ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ ഒരു റൂളും ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ അതൊന്നും ചെയ്യുന്നില്ല. ഇവർ ചെയ്യുന്ന എന്താണ്, ഇവർ വേണമെന്ന് വെച്ചാൽ, ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് എന്താണ് പേടി? ഇവർക്ക് എന്താണ് പേടി? ഇവർക്ക് സർവേ നടത്തി കഴിഞ്ഞാൽ അവിടെ ഒന്നും ഇല്ലെങ്കിൽ ഇല്ല എന്നല്ലേ പറയുള്ളൂ. അതാണ് നമ്മൾ അറിയേണ്ടത്. അത് അതല്ലാണ്ട് ഇവര് ഇവർ ഈ പറഞ്ഞ മാതിരി ഞങ്ങൾ ആരെ അലവ് ചെയ്യില്ല, എന്തിനാ അലവ് ചെയ്യില്ല, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അല്ല, അലവ് ചെയ്യാത്ത കാര്യം എന്താണ് കാരണം? അപ്പൊ അതിന്റെ ഒരു റീസൺ ഇതാണ്. തിരുവല്ലം അമ്പലത്തിന്റെ പേര് തിരുവല്ലം എന്നാണ്, ഞാനത് സെർച്ച് ചെയ്യായിരുന്നു.
അതെ, തിരുവല്ലം പരശുരാമ ക്ഷേത്രമാണ്.
തിരുവല്ലം അമ്പലം, തിരുവല്ലം ക്ഷേത്രം, അതില് അത് ആർക്കിയോളജിക്കൽ സർവേന്റെ അണ്ടറിൽ വരുന്നതാണ്. അവിടെ മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ല നമുക്ക്. പക്ഷെ ഈ കേസിൽ നമ്മളിത് ആദ്യമായിട്ടല്ല കാണാം, നമുക്കെല്ലാം നമ്മുടെ ഹിസ്റ്ററി തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ആദ്യം അഫ്ഗാൻസ് വന്നു, പിന്നെ ഈ പറഞ്ഞ മാതിരി ഇസ്ലാമിക് പേർഷ്യ എന്നുള്ള കുറെ ഈ പറഞ്ഞ മാതിരി ആർമിയൊക്കെ വന്ന് നമ്മളെ ആക്രമിച്ചു. മോസ്റ്റ്ലി ഇതൊക്കെ നടന്നതൊക്കെ നോർത്ത് ഇന്ത്യയിലായിരുന്നു. നമുക്കറിയാം, യു പി, ഇപ്പോഴത്തെ യു പിയും ബീഹാറും ഡൽഹി, അങ്ങനത്തെ ഡൽഹി സുൽത്താനായിട്ട് ഡൽഹിയാണ് ഓൾമോസ്റ്റ് ഒരു ത്രീ ഫോർത്ത് ഡൽഹി അവര് അമ്പലങ്ങൾ നല്ല ഒരു സാധനം ഇല്ലാണ്ടാക്കി അവർ അവരുടെ മസ്ജിദ് പണികൾ, അതൊക്കെയായിരുന്നു അവരുടെ സ്ട്രാറ്റജി. അപ്പൊ ഇവർക്ക് ഈ പറഞ്ഞ മാതിരി സമ്പൽ അവിടെ നിൽക്കാൻ നമുക്ക് ഗ്യാൻവാപി നമ്മൾ കണ്ടതാണ്, രാം ജന്മഭൂമി കണ്ടതാണ്.
ഓരോ അമ്പലത്തിന്റെയും അടിയിൽ അവശിഷ്ടങ്ങളുണ്ട്. ഇവര് ഇവർക്ക് അത്ര മടിയന്മാരായിരുന്നു പറഞ്ഞാൽ ഇവർക്ക് സമയം കിട്ടിയില്ല, അത് പൊളിച്ചൊന്ന് നന്നായിട്ട് പണിയാൻ സമയമില്ല. ഇവർ അതിന്റെ മുകളിൽ തന്നെ പണി. നമ്മൾ കാശി മഥുര പോയി കഴിഞ്ഞാൽ, മഥുരയിൽ എസ്പെഷ്യലി പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം, ക്ലിയർ ആയിട്ട് കാണാം അവിടെ ഇതിന്റെ ഒരു ക്ലിയർ ആ ചുമരുകൾ മൊത്തം അമ്പലത്തിന്റെ ചുമരുകളാണ്. അവിടെ ഗണപതിയുടെ ഫിഗറാണ്ട്. എങ്ങനെയാണ് അമ്പലത്തിൽ ഒരു മസ്ജിദിൽ എങ്ങനെയാണ് ഗണപതി വരിക, അതാ മനസ്സിലാവാത്തത്. അപ്പൊ ഈ സംഭലിൽ നടക്കുന്നത് ഒരു പൊളിറ്റിക്സ് ആണ്. Because നമ്മൾ ഒരു കോടതി ഒരു സർവേ ഓർഡർ ചെയ്യും. ഇപ്പൊ ഇവർ സുപ്രീം കോടതിയിലേക്ക് പോയിക്കാണ്, കപിൽ സിബലിന്റെ ഹെൽപ്പ് എടുത്തിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ട് പറയാണ് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട്, അത് ആരാണ് കൊണ്ടുവന്നത്? നരസിംഹറാവ് ഗവൺമെന്റ് അവരുടെ കാലത്ത് കൊണ്ടുവന്ന റൂളായിരുന്നു. അതിലെന്താ നാൽപ്പത്തി ഏഴില് ഏതെങ്ങനെയായിരുന്നു അത് അങ്ങനെ തന്നെ നിൽക്കണം. അപ്പൊ നാൽപ്പത്തി ഏഴിൽ നിങ്ങളൊരു പള്ളി, അതിന് മുമ്പ് നിങ്ങളൊരു അമ്പലം പൊളിച്ചൊരു പള്ളി പണിത് കഴിഞ്ഞാൽ പള്ളിയാണ് പിന്നെ അത്. അവിടെ മുമ്പിൽ അമ്പലം ഉണ്ടായിരുന്നു, അതിന് മുമ്പ് അത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല എന്ന് നരസിംഹറാവ് ഗവൺമെന്റ് ആ ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു റൂളിംഗ് തന്നെ നമുക്ക് കോടതിയിൽ ചാലഞ്ച് ചെയ്യേണ്ടതാണ്. Because എങ്ങനെയാണ് പ്ലേസസ് ഓഫ് വർഷിപ്പ്? അതാണ് ഈവൻ നമ്മുടെ രാം ജന്മഭൂമി കേസ് വന്നപ്പോഴും ചീഫ് ജസ്റ്റിസ്, അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞത്, പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് പ്രകാരം പറയുന്നത് അന്ന് എന്തുണ്ടായിരുന്നു അത് തന്നെ ഉണ്ടാവണം എന്നാണ് പറയുന്നത്. പക്ഷെ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിൽ ഇത് പറയുന്നില്ല, അന്ന് അവിടെ എന്തുണ്ടായി എന്ന് ചോദിക്കുന്നില്ല. അമ്പലായിരുന്നോ മസ്ജിദായിരുന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരുന്നോ എന്ന് പറയുന്നില്ല. ഈ ഒരു കാരണമാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്. ഇവർക്ക് പേടി എന്താണ്? നമ്മളിത് അവിടെ സംഭലിൽ മാത്രമല്ല, നമ്മൾ വേറെ ഇപ്പൊ അജ്മേറിൽ ഒരു കേസ് വന്നിട്ടുണ്ട്. അജ്മേറിലെ ദർഗ, ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ദർഗയില് അതിന്റെ അടിയിലൊരു അമ്പലം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ സർവേ ഓർഡർ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ അടി ഉണ്ടാക്കാൻ പോകുന്നത്. ഇവർക്ക് പേടിയില്ലെങ്കിൽ ഇവർ പറയണം, നിങ്ങൾ എന്ത് സർവേ വേണമെങ്കിൽ നടത്തിക്കോളാം, ഞങ്ങൾക്കൊരു പേടിയില്ല, അവരുടെ അടിയിൽ അമ്പലമില്ല ഒന്നുമില്ല എന്ന് അവർ ക്ലിയർ ആയിട്ട് പറയണം. പക്ഷെ അവർക്കൊരു ഒരു ഭയമുണ്ട് ഉള്ളില് അവർക്ക്, ഇത് ഇതിന്റെ അവർ കണ്ടുപിടിക്കും. നമ്മൾ രാം ജന്മഭൂമിയുടെ കേസ് അത് തന്നെയാണല്ലോ ഉണ്ട്. അവര് K K Muhammad sir detailed ആയിട്ട് അതിനെപ്പറ്റി എവിഡൻസ് കൊടുത്തിരുന്നു സുപ്രീം കോടതിയിൽ. അവർ കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ അടിയിലൊരു സയന്റിഫിക് സ്റ്റഡി നടത്തിയിട്ടാണ് പറഞ്ഞ അതിന്റെ അടിയിലൊരു അമ്പലമുണ്ട്. അത് രാമന്റെ അമ്പലമാണോ വേറെ ഏതെങ്കിലും അമ്പലമാണോ എന്നറിയില്ല, പക്ഷെ അമ്പലം അതിന്റെ അടിയിലുണ്ട് എന്നുള്ളതാണ് ക്ലിയർ ക്ലാരിറ്റിയോടെ അവർ പറഞ്ഞത്. അങ്ങനെയാണ് സുപ്രീം കോടതിയിലെ കേസ് ഡിസൈഡ് ചെയ്തത്. ഈ രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്സ് നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് പൊളിറ്റിക്സ് കളിക്കാനേ അറിയുള്ളൂ. ഇന്നുവരെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് ഒരു വാക്ക് പറയാത്ത ആളാണ് രാഹുൽ ഗാന്ധി. പക്ഷെ എവിടെയൊക്കെ മുസ്ലിംസിന്റെ ഇതുണ്ടോ അവിടെയൊക്കെ രാഹുൽ ഗാന്ധി ചെന്നെത്തും. Because അവരുടെ വോട്ട് ബാങ്ക് പഠിച്ചിട്ടില്ല രാഹുൽ ഗാന്ധിനെ. മഹാരാഷ്ട്രയിൽ നടന്ന് പഠിച്ചില്ല. മഹാരാഷ്ട്രയിൽ ഹിന്ദുക്കളെല്ലാം ഒരു ഒരു കംപ്ലീറ്റ് ഒരു ഗ്രൂപ്പായി വന്ന് കോൺഗ്രസിന്റെ ഇത് ആ അലയൻസ്, മഹാവികാസ് അലയൻസിന് അഗേൻസ്റ്റ് ആയിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനി നടക്കും. ഇതേമാതിരി ആറ്റിറ്റ്യൂഡ് രാഹുൽ ഗാന്ധി കൊണ്ട് നടന്ന് അടുത്ത് വരാൻ പോകുന്ന ബീഹാർ ഇലക്ഷൻ, അത് കഴിഞ്ഞ് വരാൻ അതിനു മുമ്പ് വരാൻ പോകുന്ന ഡൽഹി ഇലക്ഷൻ, പിന്നെ വരാൻ പോകുന്ന യു പി ഇലക്ഷനിലൊക്കെ കോൺഗ്രസിന് ഇനിയും ഓരോരോ തിരിച്ചടി വരാൻ പോകുന്നുണ്ട്.
ഹിന്ദുക്കളെ മാറ്റി തള്ളി പറഞ്ഞാണ് ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക വാദ്രയും സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയൊക്കെ നടക്കുന്നത്. ഇവർക്ക് എന്താണ് പേടി? ഇവർക്ക് എന്താണ് വഖഫ് ആക്ടിന്റെ പ്രോബ്ലം? വഖഫ് ആക്ട് ഏത് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു നിയമമുണ്ടോ കോടതി പോകാൻ പറ്റാത്തൊരു നിയമം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ വഖഫ് ആക്ടാണ്. അത് മാറ്റണം. നമുക്ക് കോടതിയുണ്ട്, നമുക്ക് അതിനുള്ള ഒരു എന്താ ലീഗൽ റിക്കോഴ്സ് വേണം. നമുക്ക് കോടതി പോകാൻ പറ്റില്ല. വഖഫ് ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോടതിയാണ് വഖഫിന്റെ ഫൈനൽ. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല, ഏത് കാരണത്താലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഈ പൊളിറ്റിക്സ് ഞാൻ എത്രേ കാണുന്നുള്ളൂ. അദ്ദേഹത്തിന് ഒരു പത്ത് വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് മതി, ഹിന്ദുക്കൾ എവിടെയെങ്കിലും പൊക്കോട്ടെ എന്നുള്ളതാണ് ഒരു ആറ്റിറ്റ്യൂഡ്.
അതെ, പക്ഷെ എങ്ങനെയാണെങ്കിൽ ഇലക്ഷൻ അടുക്കുമ്പോൾ നമുക്കറിയാം കുറിയൊക്കെ തൊട്ട് കാവിയൊക്കെ പുതച്ച് ക്ഷേത്രങ്ങൾ കയറിയിറങ്ങുന്ന രാഹുലിനെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം സവർക്കർ അപകീർത്തി കേസിലാണ് നവംബർ പതിനെട്ടിന് കോടതി സമൻസ് അയച്ചതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം രാഹുലിന്റെ അഭിഭാഷകൻ പറഞ്ഞത് വിന്റർ സെഷൻ നടക്കുന്നതുകൊണ്ട് അവിടെ ചെല്ലാൻ പറ്റില്ല, ജനുവരി പത്തിന് ഇനി കേസ് പരിഗണിക്കുമ്പോൾ എത്തിയ കർശനമായ നടപടിയെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അത് ഈ സംഭലിൽ പോകാൻ സമയമുണ്ട്, പക്ഷെ ഇത്തരത്തിൽ അബദ്ധത്തിൽ വായിൽ നിന്ന് വീഴു വീണു പോകുന്നത് കേസാകുമ്പോൾ കോടതിയിലെത്താൻ സമയമില്ല. ഇനിയൊരു കോടതി അലക്ഷ്യ കേസ് കൂടിയായാൽ രാഹുൽ അത് തൊപ്പിലൊരു തുകൽ കൂടിയാവുകയുള്ളൂ, നമുക്കറിയാം. സർ, എന്റെ മറ്റൊരു സംശയം, ഇത്തരത്തിൽ ഈ മനഃപൂർവ്വമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു, ഇത്തരത്തിലാണ് വൈദേശിക മുഗൾ ആക്രമണത്തിന്റെ സമയത്തൊക്കെ മാറ്റിയ ആരാധനാലയങ്ങളാണ്, അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഹിന്ദു സംഘടനകൾ മുന്നിട്ടിറങ്ങുന്നു, ഒടുവിൽ അവിടെ സർവേ ഒക്കെ നടക്കുമ്പോൾ സത്യം വെളിവാകുന്നു എന്നുള്ളത്. പക്ഷെ ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു ശ്രമം തടയാൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്ര ഗൂഢാലോചന ഉൾപ്പെടെ സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അവർ എത്രത്തോളം അതിൽ വിജയിക്കും എന്നുള്ളതാണ് ഈ ഗൂഢാലോചനക്കാർ.
വിജയിക്കില്ല, ഇവരൊന്നും വിജയിക്കാൻ പോകുന്നില്ല, അത് സംശയമില്ല ആ കാര്യത്തിൽ. Because ഇതൊരു നമ്മൾ രാം ജന്മഭൂമിയിൽ തുടങ്ങി അവിടെ നിൽക്കാൻ പോകുന്നില്ല. നമുക്കറിയാം സോമനാഥ് ക്ഷേത്രം എത്ര പതിനാറ് പ്രാവശ്യമാണ് അത് പൊളിച്ചത് ഈ ഇസ്ലാമിക്സ് വന്ന്. അവസാനം അത് അതിലൊരു റിനോവേഷൻ നടത്തി ഇനോഗ്രേഷൻ വന്നപ്പോൾ സർദാർ പട്ടേലാണ് ഇത് ചെയ്തത്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതേ രാഹുൽ ഗാന്ധിയുടെ great grand father Pandit Jawaharlal Nehru പറഞ്ഞു, ഒറ്റ മന്ത്രി അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് ഒരൊറ്റ മന്ത്രി അതിന്റെ ഇനോഗ്രേഷന് പോകാൻ പാടില്ല, അതിന്റെ അതിന്റെ എന്താ പറയുക ഒരു ലോഞ്ച് റീലോഞ്ച് ചെയ്യാൻ പോവാണ് അമ്പലം എന്നാണ്. ഫസ്റ്റ് ഒറ്റ ആൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈവൻ അന്നത്തെ രാഷ്ട്രപതിയുടെ അടുത്ത് പറഞ്ഞു പോകാൻ പാടില്ല, നിങ്ങൾ അതിന് പോകാൻ പാടില്ല. ആ ഒരു എന്താ പറയുക ഒരു ജീൻസ് ഇപ്പോഴും രാഹുൽ ഗാന്ധിയിലുണ്ട്. അന്ന് ഹിന്ദുക്കളുടെ നേരെയുള്ള ഒരു എന്താ പറയുക ഒരു കാഴ്ചപ്പാട് ഈ നെഹ്റുവിനുണ്ടായത്, അത് പിന്നെ ഇന്ദിരാഗാന്ധി, പിന്നെ ഇപ്പൊ രാഹുൽ രാജീവ് ഗാന്ധി, ഇപ്പൊ നമ്മൾ കണ്ടു രാഹുൽ ഗാന്ധി. ഇവര് മാറില്ല, ഇവര് പഠിക്കൂല. അതാണ് ഇവര് ഇത്ര കാലം ഇലക്ഷൻ തോറ്റു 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 വരെ ഹിന്ദുക്കളെ നിങ്ങൾ എന്ന് തള്ളി പറയോ? അത് സവർക്കറിന്റെ കേസിലും അതാണ്ടായത്. അവസാനം സവർക്കറെ കുറെ ചീത്ത പറഞ്ഞപ്പോഴാണ് സർദാർ സോറി നമ്മുടെ ശരത് പവാർ പറഞ്ഞത്, സവർക്കറെ പറ്റി ഒരു വാക്ക് മിണ്ടിപ്പോകരുത് രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിലെന്ന്. അങ്ങനെയാണ് സവർക്കറെ പറ്റി. പക്ഷെ എലക്ഷൻ കഴിയലും പിന്നെ സവർക്കറിനെ പറ്റി തുടങ്ങി, ഞാൻ സവർക്കറല്ല. സവർക്കർ എത്ര കാലം ജയിലിൽ കിടന്നു നമുക്കറിയാം. ഈ രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശൻ വലിയ ആള്, ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ, ഒരു വി ഐ പി ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചത്. അതിന്റെ പേര് ജയിലാക്കിയെന്നേ ഉള്ളൂ. ഇതാണ് അറിയേണ്ടത്. അപ്പൊ ഇത് ഈ പറഞ്ഞ മാതിരി ജാമ്യത്തിൽ ചാർസോ ബീസിലെ കേസ് ജാമ്യത്തിൽ നടക്കുന്ന രാഹുൽ ഗാന്ധിക്ക് എവിടത്തെ ഹിന്ദുക്കളെ ഒന്നും വേണ്ട, പുച്ഛാണ് ഹിന്ദുക്കളെ. പക്ഷെ ഹിന്ദുക്കളും രാഹുൽ ഗാന്ധി ഈ കോൺഗ്രസ് പാർട്ടിയെ ഒരിക്കലല്ല ഇനിയും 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 പാഠങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നു.
യെസ്, ഹിന്ദുത്വ വിരോധമാണ് കോൺഗ്രസിന്റെ മുഖമുദ്ര. അവർ അത് ഇനിയും
അതിനാണ് അവരൊരു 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 ബേസ് അതാണ് ലക്ഷ്മി, അവരൊരു ബേസ് ഈ പറഞ്ഞ മാതിരി ആന്റി ഹിന്ദു ആറ്റിറ്റ്യൂഡാണ്. ഇപ്പൊ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഈ അത് വയനാടായാലും യു പിയിലെ കുറച്ച് കോൺസ്റ്റിറ്റ്യൻസി ആയാലും വെസ്റ്റ് ബംഗാളിലായാലും പത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് minority votes, especially Muslim votes കിട്ടാൻ വേണ്ടി ഇവർ ഏത് കഴുതയുടെയും കാല് പിടിക്കും.
അതെ,
അങ്ങനത്തെ കേസാണ് രാഹുൽ ഗാന്ധി. അപ്പൊ ഡെഫിനറ്റ് ആയിട്ട് ഈ ഒരു കേസിൽ സംബലാവട്ടെ വേറെ ഏതെങ്കിലും കേസാവട്ടെ, രാഹുൽ ഗാന്ധിക്ക് ഈ ഹിന്ദു മോണ്യുമെന്റ്സിനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മിണ്ടുന്നില്ല. നമ്മൾ ബംഗ്ലാദേശ് കേസിലും കണ്ടു, രാഹുൽ ഗാന്ധി പ്രിയങ്കയൊക്കെ പറഞ്ഞ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊന്നു, മോദി ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? ആരെയാണ് ഹിന്ദുക്കളെ കൊല്ലുന്നത്? അത് മിണ്ടുന്നില്ലല്ലോ. അതെന്താ പറയാത്ത മുസ്ലിംസ് ആണ് ഹിന്ദുക്കളെ കൊല്ലണത് അവിടെ? അത് മിണ്ടില്ല രാഹുൽ ഗാന്ധി. ജമാഅത്തെ ഇസ്ലാമിയുടെ പേരെടുക്കാൻ പേടി രാഹുൽ ഗാന്ധി. അപ്പൊ ഡെഫിനറ്റ് ആയിട്ട് ഇതൊരു സമയം വന്നു കഴിഞ്ഞു, നമ്മളിതിനെ രാഹുൽ ഗാന്ധിയെ ഇനി എക്സ്പോസ് ചെയ്യാനുള്ള ഒരു ചാൻസും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്.
യെസ്, വ്യക്തമാണ്. വളരെയധികം നന്ദി സർ, thank you.
നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.